നമസ്കാരം. current affairs സീരീസിൽ 2023 ഓഗസ്റ്റ് മാസത്തിലെ ഫസ്റ്റ് ക്ലാസ് ആണ്. അപ്പോൾ അതുപോലെ ഓഗസ്റ്റ് മാസത്തിലെ ഫസ്റ്റ് PSC ബുള്ളറ്റിനെ ബേസുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സിലും കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കുക. 2024-ൽ വിവിധ ജില്ലകളിൽ നടക്കുന്ന LD clerk പരീക്ഷ, LGS പരീക്ഷ, ഡിഗ്രി മെയിൻസ് പരീക്ഷ, മറ്റ് PSC പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമ്മുടെ ഏത് കോഴ്സിൽ ചേർന്ന് പഠിച്ചാലും ഈ ഒരു ബാച്ചിലേക്കായിരിക്കും നിങ്ങളെ ആഡ് ചെയ്യുക. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ആദ്യം മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിൽ Topic wise current affairs, പിന്നെ മന്ത്ലി current affairs, ഇങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുള്ള current affairs ഉൾപ്പെടുത്തി ഓരോ പരീക്ഷയ്ക്കും മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാവുന്ന രീതിയിൽ നിങ്ങളെ പ്രാപ്തരാക്കുന്ന കോഴ്സാണ്. അപ്പോൾ ഏത് സമയത്തും കേട്ട് പഠിക്കാവുന്ന രീതിയിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും റിവിഷൻ എക്സാമുമാണ് കോഴ്സിലുണ്ടാവുക. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു കോഴ്സിൽ ചേർത്ത് പഠിച്ചാൽ യാതൊരു ടെൻഷനുമില്ലാതെ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. ഇത് മുൻപ് പഠിച്ച് ജോലി വാങ്ങിച്ച 13,000-ലധികം കുട്ടികളുടെ ഉറപ്പാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. അന്തരിച്ച കെ ജയറാം ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കേരള രഞ്ജി ടീം മുൻ ക്യാപ്റ്റനായിരുന്നു കെ ജയറാം. അന്തരിച്ച കെ ജയറാം ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ജെ ദേശായി. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ജെ ദേശായി. അപ്പോൾ അന്തരിച്ച കെ ജയറാം ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കേരള രഞ്ജി ടീം മുൻ ക്യാപ്റ്റനാണ്. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായതാരാണ്? ആശിഷ് ജെ ദേശായി. പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ മലയാളി താരം, ആദ്യ മലയാളി താരം മുരളി ശ്രീശങ്കർ. ലോങ് ജമ്പ് താരം മുരളി ശ്രീശങ്കറാണ് പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ മലയാളി താരം. പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ മലയാളി താരമാരാണ്? മുരളി ശ്രീശങ്കർ. 2022-ലെ ജെയ്സി ഡാനിയൽ പുരസ്കാര ജേതാവ് TV ചന്ദ്രൻ. നമുക്കറിയാം, മലയാള സിനിമയിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ഇത്, ജെയ്സി ഡാനിയൽ പുരസ്കാരം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2022-ലാണ് പ്രഖ്യാപിച്ചത്. സംവിധായകൻ TV ചന്ദ്രനാണ്. നമുക്കറിയാം, 2021-ൽ ആർക്കായിരുന്നു? KP കുമാരനായിരുന്നു ഈ പുരസ്കാരം. 2021-ൽ KP കുമാരനായിരുന്നു പുരസ്കാരം. 1992 മുതൽ കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ്. പ്രഥമ ജേതാവ് TE Vasudevan, പ്രൊഡ്യൂസറായിരുന്ന TE വാസുദേവനായിരുന്നു. അതുപോലെ നിലവിൽ ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ മലയാളി താരം മുരളി ശ്രീശങ്കർ, M Sreeshankar ആണ്, ലോങ് ജമ്പ് താരമാണ്. 2022-ലെ ജെയ്സി ഡാനിയൽ പുരസ്കാര ജേതാവ് TV ചന്ദ്രൻ.
ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ എറി പുരസ്കാരം 2023 ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ പ്രദീപ്. അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച ഒരു പുരസ്കാരമാണ് ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ എറി പുരസ്കാരം 2023 ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞൻ ഡോക്ടർ പ്രദീപ്. ദേശീയ ആരോഗ്യ മിഷൻ നൽകുന്ന പുതിയ പേരാണ് പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. ദേശീയ ആരോഗ്യ മിഷൻ ഏത് പേരിലേക്ക് പുനർനാമകരണം ചെയ്യുന്നു? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. ഊർജ്ജരംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായ എറി പുരസ്കാരം 2023 ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ പ്രദീപ്. ദേശീയ ആരോഗ്യ മിഷൻ നൽകുന്ന പുതിയ പേരെന്താണ്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരമായ Grand Cross of the Legion of Honour പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. 2023 ഹെൻലെ അന്താരാഷ്ട്ര പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 80. ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂറാണ്. 2023 ഹെൻലെ അന്താരാഷ്ട്ര പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 80. ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം Singapore. Grand Cross of the Legion of Honour പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2023 ഹെൻലെ അന്താരാഷ്ട്ര പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 80. ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂർ. ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി 2023 ജൂലൈ 14. എത്ര വർഷം കഴിഞ്ഞാലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഡേറ്റാണ് ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി 2023 ജൂലൈ 14. ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഹൈബ്രിഡ് വാഹനങ്ങളുടെയും ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഫെയിം 2. ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഹൈബ്രിഡ് വാഹനങ്ങളുടെയും ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഫെയിം 2. അപ്പോൾ ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി 2023 ജൂലൈ 14. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഹൈബ്രിഡ് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഫെയിം 2. 500 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni, Rahul Dravid എന്നിവരാണ് ഈ നേട്ടം മുൻപ് കൈവരിച്ചവർ. 500 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. 500 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. 2023 ലോക സർവകലാശാല ഗെയിംസിന് വേദിയാകുന്ന ചെങ്ഡു, ചൈന. 2023 ലോക സർവകലാശാല ഗെയിംസിന് വേദിയായത് എവിടെയാണ്? ചെങ്ഡു, ചൈന. അപ്പോൾ 500 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരമാരാണ് വിരാട് കോഹ്ലി. 2023 ലോക സർവകലാശാല ഗെയിംസിന് വേദിയായത് ചെങ്ഡു, ചൈന. അന്തരിച്ച ജെയിൻ ബർക്കിൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഫ്രഞ്ച് ഗായിക. അന്തരിച്ച ജെയിൻ ബർക്കിൻ ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? ഫ്രഞ്ച് ഗായിക.
US നാവികസേനാ മേധാവിയാകുന്ന ആദ്യ വനിതയാണ് ലിസ ഫ്രെങ്കറ്റി. US നാവികസേനാ മേധാവിയാകുന്ന ആദ്യ വനിതയാരാണ്? ലിസ ഫ്രെങ്കറ്റി. അപ്പോൾ അന്തരിച്ച ജെയിൻ ബർക്കിൻ ഏത് മേഖലയിൽ പ്രശസ്തിയായിരുന്നു? ഫ്രഞ്ച് ഗായിക. US നാവികസേനാ മേധാവിയാകുന്ന ആദ്യ വനിത ലിസ ഫ്രെങ്കറ്റി. അന്തരിച്ച ടോണി ബെനറ്റ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ ഗായകനായിരുന്നു. അന്തരിച്ച ടോണി ബെനറ്റ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ ഗായകൻ. അന്തരിച്ച ടോണി ബെനറ്റ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ ഗായകൻ. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് PSC ബുള്ളറ്റിനെ ബന്ധപ്പെട്ട് നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ. അപ്പോൾ അതുപോലെ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യാൻ എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. അന്തരിച്ച കെ ജയറാം ഏത് കായിക മേഖലയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. കേരള രഞ്ജി ടീം മുൻ ക്യാപ്റ്റനായിരുന്നു. കേരള ഹൈക്കോടതിയുടെ 38-ാം ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ജെ ദേശായി. പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ മലയാളി താരമാരാണ് മുരളി ശ്രീശങ്കർ. 2022-ലെ ജെസി ഡാനിയൽ പുരസ്കാര ജേതാവാരാണ് TV ചന്ദ്രൻ. ഊർജ്ജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമായി എറി പുരസ്കാരം 2020 ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞൻ ഡോക്ടർ പ്രദീപ്. ദേശീയ ആരോഗ്യ മിഷൻ നൽകുന്ന പുതിയ പേരെന്താണ്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2021-ലെ ഹെൻലെ അന്താരാഷ്ട്ര പാസ്പോർട്ട് സൂചിയിൽ ഇന്ത്യയുടെ സ്ഥാനം 80. ഏറ്റവും ശക്തമായ പാസ്പോർട്ട് രാജ്യം ഏതാണ്? സിംഗപ്പൂർ. ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി എന്നായിരുന്നു? 2023 ജൂലൈ 14. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഹൈബ്രിഡ് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഫെയിം 2. 500 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni, Rahul Dravid എന്നിവരാണ് ഈ മുൻപ് ഈ നേട്ടം കൈവരിച്ചവർ. 2023 ലോക സർവകലാശാല ഗെയിംസിന് വേദിയാകുന്ന ചെങ്ഡു, ചൈന. അന്തരിച്ച ജെയിൻ ബർക്കിൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഫ്രഞ്ച് ഗായിക. US നാവികസേനാ മേധാവിയാകുന്ന ആദ്യ വനിത ലിസ ഫ്രെങ്കറ്റി. അന്തരിച്ച ടോണി ബെനറ്റ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ ഗായകൻ. ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.